ക്ഷേത്രമേതെന്നറിയാത്ത തീർത്ഥയാത്ര, മൂർത്തിയേതെന്നറിയാത്ത കൊടും തപസ്യ. പി ഭാസ്കരൻ എഴുതിയ സിനിമാ ഗാനമാണിത്. ആ സിനിമാ ഗാനം ഇപ്പോൾ അനുഭവിക്കുന്നത് നമ്മുടെ അനിൽ ആന്റണി ചെക്കനാണ്. എന്തൊക്കെയായിരുന്നു ബിജെപിയിലേക്ക് അനിൽ ആന്റണി വന്നപ്പോൾ സംഘി സൈബറിടങ്ങൾ കൊണ്ടാടിയത്. അനിൽ ആന്റണി മറ്റതാണ്, അനിൽ ആന്റണി മറിച്ചതാണ്, അനിൽ ആന്റണിയെ കൊണ്ട് ഞങ്ങൾ കേരളം പിടിക്കും എന്നൊക്കെയാണ് ചെറുക്കനെ കുറിച്ച് പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ചെറുക്കന് ഒരു വിലയുമില്ലെന്ന് തെളിഞ്ഞു. അതിനു പിന്നാലെ ബിജെപി ചെറുക്കനെ തള്ളിക്കളഞ്ഞു. ചെറുക്കനെ ഇപ്പം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് അയക്കുകയാണ്. അവിടെ കിടന്ന് കളിച്ചാൽ മതി, ഇങ്ങോട്ട് വരണ്ടെന്ന്. കാരണം ഈ പയ്യൻ എവിടെ വോട്ട് ചോദിക്കുന്നുവോ ആ വോട്ടൊക്കെ കോൺഗ്രസിനും പ്രതിപക്ഷത്തിനും ലഭിക്കും, ബിജെപിക്ക് ലഭിക്കില്ല. അതാണ് ചെക്കന്റെ ദുരന്തം. ചെക്കനെയും കൊണ്ടുവന്നത് ഈ ബിജെപി ഓരോരുത്തരെ കൊണ്ടുവരുന്നത് നിന്നെ കേന്ദ്രമന്ത്രിയാക്കാം, നിന്നെ ഗവർണറാക്കാം, നിന്നെ മറ്റതാക്കാം, മറിച്ചാക്കാം, കോപ്പാക്കാം എന്ന് പറഞ്ഞാണ് ചെക്കനെയും കൊണ്ടുവന്നത്. അത് പറഞ്ഞു തന്നെ ചെക്കനെ കേന്ദ്രമന്ത്രിയാക്കാന്നൊക്കെ പറയുമ്പോൾ ചെക്കൻ വീണുപോയി. ആന്റണിയുടെ ഭാര്യ ചെക്കന് വേണ്ടി കൃപാസനത്തിൽ പോയതൊക്കെ വലിയ വാർത്തയായി മാറി. എ കെ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം ചെറുക്കൻ തന്തയ്ക്ക് കഞ്ഞി വയ്ക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ തന്തയ്ക്ക് ജീവിച്ചിരിക്കെ കൊള്ളി വയ്ക്കുന്ന തരത്തിലായി മാറി. എന്തായാലും ചെക്കനിപ്പോ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ചെക്കന് മനസ്സിലായി ബിജെപിയുടെ യഥാർത്ഥ മുഖം. ക്രിസംഗികളെയും മുസംഗികളെയും ബിജെപി എങ്ങനെ കാണുന്നു എന്നുള്ളതിന് തെളിവാണ് അനിൽ ആന്റണിയുടെ ഈ അവസ്ഥ. വളരെ ദയനീയമായ അവസ്ഥയാണെന്ന്. ഇങ്ങനൊരു അവസ്ഥ ഈ ചെക്കന് നേരിടേണ്ടി വരുമായിരുന്നു. കോൺഗ്രസിന്റെ സൈബർ വിങ്ങിലൊക്കെ പ്രവർത്തിച്ച ആളല്ലേ, കോൺഗ്രസ് ഹൃദയം കൊണ്ട് സ്വീകരിച്ച ആളല്ലേ. ചെറുക്കൻ മന്ത്രിയാവാൻ വേണ്ടി, കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടി ബിജെപിയിലേക്ക് ചാടി. കേന്ദ്രമന്ത്രിയും ആക്കിയില്ല, വേറൊരു ചുക്കും ആക്കിയില്ല. ഇപ്പൊ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അലഞ്ഞു തിരിയുന്നു അനിൽ ആന്റണി ചെക്കൻ. ഒരു ഭിക്ഷാംദേഹിയുടെ അവസ്ഥയാണ് അയാൾക്ക്. ഇത് ക്രിസംഗികൾക്കും മുസംഗികൾക്കുമുള്ള മുന്നറിയിപ്പാണ്. നിങ്ങളെയൊക്കെ മധുരമുട്ടായി നൽകി ബിജെപി ആനയിക്കും. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ പാടാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പാടാണ് എന്നതിലുപരി രക്ഷ പോലും കിട്ടില്ല. പത്മജ വേണുഗോപാലിന്റെ കാര്യം നോക്കിയേ, അവരെ ഗവർണറാക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. ഗവർണറാക്കുമെന്ന് പത്മജ വേണുഗോപാലിനെ. വേണുഗോപാല് വീണു, എടുത്ത് ചാടി.
പത്മജ എടുത്ത് ചാടിയ ചാട്ടം കംപ്ലീറ്റ് പിഴച്ചു. പത്മജ ഇപ്പൊ ബിജെപിക്കാർക്ക് വേണ്ട. അവർ ചാടിയത് കൊണ്ട് വലിയ പ്രയോജനമൊന്നും കിട്ടിയില്ല എന്നത് ബിജെപി തിരിച്ചറിയുന്നു. അനിൽ ആന്റണി ചെക്കന്റെ കാര്യത്തിലും അത് തന്നെയാണ്. ചെക്കൻ ബിജെപിയിലേക്ക് പോയി, ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി 8 നിലയിൽ ഐശ്വര്യമായി തോറ്റു. ചെക്കന് കേരള രാഷ്ട്രീയത്തിൽ ഒരു പ്രാധാന്യവുമില്ലെന്ന് ബിജെപി മനസ്സിലാക്കി. അനിൽ ആന്റണിയെ കൊണ്ടുപോകുമ്പോ ബിജെപി വിചാരിച്ചത് കുറച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ വരുമെന്നാണ്. ക്രിസ്ത്യൻ വോട്ടും വന്നില്ല, ഒരു കോപ്പും വന്നില്ല. എന്തായാലും ചെക്കൻ ഇപ്പോൾ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബിജെപിയെ കെട്ടിപ്പടുത്താൻ പറഞ്ഞിരിക്കുകയാണ് ഇയാളെ. ഒരു കാലത്ത് ബിജെപി തങ്ങളുടെ ക്രൈസ്തവ മുഖമായി പ്രതിഷ്ഠിച്ചത് അനിൽ ആന്റണിയായിരുന്നു. ആ അനിൽ ആന്റണിയെ തെണ്ടിത്തിരിയാൻ വിധിച്ചിരിക്കുന്നു ബിജെപി.